നമുക്ക് ബാക്ക് ഫ്രം the history, നമുക്ക് ഹിസ്റ്ററിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷൻ എറൈസ് ആകാനുണ്ടായ ഒരു കാരണം, അവിടെ നിന്നാണ് നമുക്ക് ഈ ഇപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്താനുള്ളൊരു മേജർ റീസൺസ് അതെന്തൊക്കെയായിരുന്നു, എങ്ങനെയാണ് അതിൻ്റെ ഒരു എവല്യൂഷൻ ഈ ഒരു ഇഷ്യൂസിലേക്ക് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വരാനുണ്ടായിരുന്നൊരു evolution Kashmir related.
Actually nineteen forty എയ്റ്റിന് മുമ്പ് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടി. വിഭജനം നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ് ലോർഡ് മൗണ്ട് ബാറ്റനും മറ്റേ അലി പാകിസ്ഥാനിലെ മുഹമ്മദ് അലി ജിന്ന യുമായിട്ടുള്ള സംവാദങ്ങളും ചർച്ചകളും എഗ്രിമെൻറ്റുകളും ഒക്കെ ചെയ്തത്. ആ സമയത്ത് നെഹ്റുവിനുണ്ടായ ചില പാളിച്ചകളിൽ ഒരു വലിയ പാളിച്ചയാണ് ഇന്ത്യയുടെ തലവെട്ടി പാകിസ്ഥാന് കൊടുത്തത് പോലെ കാശ്മീരിലെ എന്താ ആ വിഭജനത്തിൽ അങ്ങനെ ഒരു ഇത് ചെയ്തത്. അത് അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പാകിസ്ഥാൻ ഇന്ത്യ അറ്റാക്ക് ചെയ്ത് ഒരു ഭാഗം അവർ പിടിച്ചെടുത്തത്. അത് അവർ റസാക്കേഴ്സ് എന്ന് പറഞ്ഞ നോൺ റെഗുലേഴ്സാണ് നമ്മുടെ കാശ്മീരിനകത്ത് എൻ്റർ ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ സ്ട്രാറ്റജിക്കലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഇന്ത്യയുടെ ഈ പറഞ്ഞ ഓക്യുപ്പൈഡ് കാശ്മീർ സ്ഥിതി ചെയ്യുന്ന കാശ്മീരിൻ്റെ തല. അവിടെ പടിഞ്ഞാറ് ഭാഗമാണ് ഇവർ കൈയടക്കിയത്. ഏകദേശം പകുതി ഭാഗം അവർ കൈയടക്കിയാണ്. അപ്പോഴാണ് നമ്മൾ ഇടപെടുകയും നമ്മുടെ പട്ടാളം അവിടെ പോവുകയും അവരെ തുരത്തുകയും കുറേ തിരിച്ചു പിടിക്കുകയും ബാക്കി അവരുടെ കയ്യിലാകുകയും ചെയ്തു. അപ്പോൾ നെഹ്റു ഒരു സീസ് ഫയറിന് തയ്യാറായി. നാഷണൽ അവിടെ യുണൈറ്റഡ് നാഷൻസിൽ പോയിട്ട് അതിന് എഗ്രിമെൻറ്റിന് നെഹ്റു തയ്യാറായി. അതൊരു സ്ട്രാറ്റജിക് മിസ്റ്റേക്കായിരുന്നു. അതൊരു കാരണവശാലും ചെയ്യേണ്ടതല്ലായിരുന്നു. അവിടെ പറ്റിയിരിക്കുന്ന പ്രോബ്ലം, ചൈന നമ്മളെ അറ്റാക്ക് ചെയ്ത് അക്സായി ചെൻ പിടിച്ചെടുത്തു. അത് വലതു ഭാഗത്താണ്, ഈസ്റ്റേൺ സൈഡിലാണ്. അതേസമയത്ത് ജിൽജിത് ബാൾ ബാൾട്ടിസ്ഥാനും ഈ ഓക്യുപ്പൈഡ് കാശ്മീരും ഇടത് ഭാഗത്ത് അല്ലെങ്കിൽ പടിഞ്ഞാറേ ഭാഗത്താണ്. നോർത്ത് വെസ്റ്റേൺ റീജിയണാണ് കാശ്മീരിൻ്റെ. അതിൻ്റെ തലപ്പാവാണ് അല്ലെങ്കിൽ ഹെഡാണ്. അത് സ്ട്രാറ്റജിക്കായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ചൈന അക്സായി ചിൻ പിടിച്ചിട്ട് ഇതിന് രണ്ടിനും ഇടയിൽ കുറച്ച് സ്ഥലമേ ബാക്കിയുള്ളൂ. ചൈനയുടെ ഒരുപക്ഷത്തെ ഒരുപക്ഷെ ചൈനയുടെ ആഗ്രഹം ഇത് രണ്ടും കൂടെ ലിങ്ക് ചെയ്ത് ഇന്ത്യയെ പ്രഷറൈസ് ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട്. അതായത് ആക്യുപ്പൈഡ് കാശ്മീരും അങ്ങനെയാണ് സിയാച്ചനിൽ പാകിസ്ഥാൻ ഒരു ദിവസം വളരെ സർപ്രൈസിംഗ് ആയിട്ട് നമ്മുടെ പോസ്റ്റിൽ വന്ന് ഇരുന്നത്. അതിൻ്റെ കഥ എങ്ങനെയെന്ന് പറഞ്ഞാൽ, സാധാരണ വിൻ്റർ സമയത്ത് നമ്മൾ നമ്മുടെ പെർമനൻറ്റ് ബാരക്കിലോട്ട് വരികയും നമ്മുടെ പോസ്റ്റ് അവിടെ വിട്ടുവരികയും അതുപോലെ പാകിസ്ഥാനികൾ അവരുടെ പോസ്റ്റ് വിട്ടിട്ട് അവരുടെ ബാരക്കിൽ പോവുകയും ആയിരുന്നു സിസ്റ്റം. പക്ഷേ ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടാകാതെ വന്നപ്പോഴാണ് നമ്മുടെ പോസ്റ്റിൽ ബനാ പോസ്റ്റ്, ഇങ്ങനെ പല പോസ്റ്റുകളും, ഒരു ഒരു സർദാറിൻ്റെ പേര് മറന്നുപോയി ഞാൻ, ഒരുപാട് വർഷങ്ങളായി, പിന്നെ എനിക്ക് വയസ്സും ഇത്രയും പ്രായമായി, ഓർമ്മ കുറവുണ്ട്. അവിടെ ആ ഒരു പോസ്റ്റിൽ വന്നവർ ഓക്യുപ്പൈ ചെയ്തു സിയാച്ചിനിൽ. അവിടെയാണ് നമ്മൾ വളരെ ദുർഘടമായ മഞ്ഞിൻ്റെ മഞ്ഞിൻ്റെ മുകളിലുള്ള യുദ്ധം ചെയ്ത് അവരെ അവിടുന്ന് തുരത്തി വിട്ടത്, തിരിച്ചു പിടിച്ചത് തിരിച്ചു പിടിച്ചത് അത് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു യുദ്ധം ആയിട്ട് മാറി. സിയാച്ചിൻ ഗ്ലേഷ്യറിൽ ചെയ്ത യുദ്ധം ഒരുപാട് പേരുടെ ജീവൻ അവിടെ പൊലിഞ്ഞു. പക്ഷേ അത് അത് തീർച്ചയായും ഭാരതത്തിന് ഒരു സൈനിക മേധാവിത്വവും മഞ്ഞിൽ യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് തെളിയിക്കാനും കൂടെ വന്നു എന്നുള്ള ഒരു പോസിറ്റീവ് സൈഡാണ്. നമ്മളതങ്ങനെയാണ് കാണേണ്ടത്.
ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ഈ അന്നത്തെ പൊളിറ്റിക്കൽ ഇഷ്യൂസും അല്ലെങ്കിൽ ആ ഒരു ഒരു ഇൻസ്റ്റെബിലിറ്റി, തീരുമാനങ്ങൾ എടുക്കുന്നതിലുണ്ടായിരുന്ന ഇൻസ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ അതിനെ ഇപ്പോൾ strategical mistake, incorrectness, strategical mistake മിസ്റ്റേക്കുകൾ, ഇതൊക്കെ തന്നെ ആണെങ്കിൽ തന്നെ ആ ലാസ്റ്റ് മിനിറ്റിൽ ഇന്ത്യ എനിക്ക് തോന്നുന്നു ഹരി ഹരി ഹരിസിങ്ങിനൊപ്പം അയാളുടെ ഒരു താല്പര്യം പറഞ്ഞിട്ട് ഇന്ത്യ മുമ്പ് അവർക്കൊപ്പം നിന്നിട്ട് ആ ഒരു എഗ്രിമെൻറ്റ് അവിടെ സൈൻ ചെയ്തതിന് ശേഷം.
ഹരിസിംഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാപ്പറ്റ് പോലെയായി. അവിടെ തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിന് he could not put down his foot and say anything. Hari Singh ഒരു മധ്യസ്ഥനായിട്ട് നിന്നുവെങ്കിലും ഒരു കാഴ്ചക്കാരനായിരുന്നു. Basically speaking, the decisions were taken by Pandit Nehru and Mountbatten, Lord Mountbatten and Muhammad Ali Jinnah. അപ്പോൾ അവർ അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇവർ അറ്റാക്ക് ചെയ്യുന്നത്. സർപ്രൈസായിട്ട് ശ്രീനഗറിൽ അവർ ഇറങ്ങി വരികയും റസാക്കേഴ്സ് അവർ പലരും ആയുധധാരികളായിട്ട് വരികയും പിന്നെ ഇന്ത്യ അവിടുന്ന് അവരെ തുരത്തി തിരിച്ചു പോവുകയും. അത് വളരെ വലിയ പ്രാധാന്യമുള്ളൊരു ഓപ്പറേഷനായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് നാൽപ്പത്തെട്ടിലാണ് പാകിസ്ഥാൻ ഇവിടെ വന്ന് നമ്മളെ സ്ഥലം കയ്യേറിയതും പിന്നെ റസാക്കാഴ്സിനെയും മറ്റേ കമാൻഡോസിനെയും വേഷം മാറി വന്ന് ആയുധധാരികളായിട്ട് വന്ന് പാകിസ്ഥാനിലെ ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് അവരുടെ കൂടെ സഹായത്തോടു കൂടിയാണ് ഇത്രയും സ്ഥലം അവർ പിടിച്ചെടുത്തത്. അതിനകത്ത് സ്കാഡു, ജിൽജിത്ത്, ബാൾട്ടിസ്ഥാൻ ഇങ്ങനെ ചില സ്ഥലങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പം അവിടെയുള്ള ആളുകൾ പാകിസ്ഥാൻ ഭരണകൂടത്തിനോട് വലിയ അതൃപ്തി കാണിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വ്യക്തമാണ്. അതായത് പാകിസ്ഥാൻ്റെ ഭരണം ഭാരതത്തിൻ്റെ ഭരണവുമായിട്ട് താരതമ്യപ്പെടുത്താനൊക്കില്ല.